ശവ്വാൽ മാസപ്പിറവി കണ്ടതായി. പിന്നെ കുറച്ചു നേരത്തിന് ചങ്ങായി മുണ്ടൂല, യാതൊരു വിവരവും കിട്ടിയിട്ടില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് വീണ്ടും പറയും ശവ്വാൽ മാസപ്പിറവി കണ്ടതായി, യാതൊരു വിവരവും കിട്ടിയിട്ടില്ല. നമ്മളിങ്ങനെ നിൽക്കന്നെ. ഒമ്പത് ഒമ്പതര മണിയപ്പോ നിങ്ങൾ ഒരു മനസ്സിലാക്കിക്കോളി, കണ്ടിണെങ്കിൽ ആദ്യം സ്ഥലത്തിന്റെ പേരാ പറയാ. കോഴിക്കോട് വെള്ളേല് അല്ലെങ്കിൽ പിന്നെ തിരൂര് കൂട്ടായി എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കാം. തിരൂരിനടുത്ത കൂട്ടായിൽ ശവ്വാൽ മാസപ്പിറവി കണ്ടതായി വിവരം കിട്ടിയിരിക്കുന്നു. അടുത്ത വാചകം എന്താ? നാളെ ചെറിയ പെരുന്നാളായി പാണക്കാട് തങ്ങൾ ഉറപ്പിച്ചിരിക്കുന്നു. ഇത് ഉറപ്പിച്ചെന്ന് കേട്ടാൽ ഞാനും ആചാരും ഉടനെ ഏരിയ കമ്മിറ്റി സെക്രട്ടറിനെ വിളിച്ചിങ്ങാഞ്ഞ്, അല്ല പാണക്കാട് തങ്ങൾ ഇങ്ങനെ ഉറപ്പിച്ച് നമ്മളെന്താ കാട്ടേണ്ടത് ഒരിക്കലും അല്ല. അവിടെ ഞങ്ങൾക്ക് പാണക്കാട് തങ്ങൾ പറഞ്ഞാൽ പിറ്റേ ദിവസം ചെറിയ പെരുന്നാൾ, ദുൽഹജ്ജ് പത്ത് വലിയ പെരുന്നാൾ, പാണക്കാട് തങ്ങൾ പറഞ്ഞാൽ ഞങ്ങൾ അംഗീകരിക്കും, ഞങ്ങൾ ബഹുമാനിക്കുന്നു. പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇന്ത്യയിലെ ഏത് രാഷ്ട്രീയ നേതാവ് വന്നാലും പാണക്കാട്ടെ കൊടപ്പനക്കൽ തറവാട്ടിലേക്ക് അങ്ങോട്ട് പോലാ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ കാണാൻ. എന്റെ പ്രിയപ്പെട്ട സഖാക്കൾ, നിങ്ങൾക്കറിയോ, അദ്ദേഹം മരിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ ജീവചരിത്രം വായിച്ചപ്പോ ഒരു കാര്യം ഞാൻ എന്റെ ജീവിതത്തിലേക്ക് മാതൃകയാക്കി പകർത്തി. അതാരായാലും പകർത്തണം, നമുക്കിഷ്ടപ്പെട്ടത് ആരായാലും പകർത്തണ്ടേ? ഞാൻ പകർത്തി എന്താ അറിയോ? പാണക്കാട് കൊടപ്പനക്കല തിരക്കുള്ള ആ വീട്ടുമുറ്റത്ത് അവസാനത്തെ ആളും ഗേറ്റ് കടന്ന് പോയതിനേശേ പാണക്കാട് തങ്ങളെ വാതിലടച്ച് അകത്തേക്ക് കടക്കും. അത് എത്ര മാന്യമായ ഒരു ഒരു പരിപാടിയാണ്. തന്റെ വീട്ടിലേക്ക് വരുന്ന അതിഥിനോട് ഇത്രയും മാന്യമായി പെരുമാറുന്ന പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ ആ മാതൃക എന്റെ ജീവിതത്തിൽ ആ മാതൃകയാക്കി. ശവ്വാൽ മാസപ്പിറവി കണ്ടതായി. പിന്നെ കുറച്ചു നേരത്തിന് ചങ്ങായി മുണ്ടൂല, യാതൊരു വിവരവും കിട്ടിയിട്ടില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് വീണ്ടും പറയും ശവ്വാൽ മാസപ്പിറവി കണ്ടതായി, യാതൊരു വിവരവും കിട്ടിയിട്ടില്ല. നമ്മളിങ്ങനെ നിൽക്കന്നെ. ഒമ്പത് ഒമ്പതര മണിയപ്പോ നിങ്ങൾ ഒരു മനസ്സിലാക്കിക്കോളി, കണ്ടിണെങ്കിൽ ആദ്യം സ്ഥലത്തിന്റെ പേരാ പറയാ. കോഴിക്കോട് വെള്ളേല് അല്ലെങ്കിൽ പിന്നെ തിരൂര് കൂട്ടായി എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കാം. തിരൂരിനടുത്ത കൂട്ടായിൽ ശവ്വാൽ മാസപ്പിറവി കണ്ടതായി വിവരം കിട്ടിയിരിക്കുന്നു. അടുത്ത വാചകം എന്താ? നാളെ ചെറിയ പെരുന്നാളായി പാണക്കാട് തങ്ങൾ ഉറപ്പിച്ചിരിക്കുന്നു. ഇത് ഉറപ്പിച്ചെന്ന് കേട്ടാൽ ഞാനും ആചാരും ഉടനെ ഏരിയ കമ്മിറ്റി സെക്രട്ടറിനെ വിളിച്ചിങ്ങാഞ്ഞ്, അല്ല പാണക്കാട് തങ്ങൾ ഇങ്ങനെ ഉറപ്പിച്ച് നമ്മളെന്താ കാട്ടേണ്ടത് ഒരിക്കലും അല്ല. അവിടെ ഞങ്ങൾക്ക് പാണക്കാട് തങ്ങൾ പറഞ്ഞാൽ പിറ്റേ ദിവസം ചെറിയ പെരുന്നാൾ, ദുൽഹജ്ജ് പത്ത് വലിയ പെരുന്നാൾ, പാണക്കാട് തങ്ങൾ പറഞ്ഞാൽ ഞങ്ങൾ അംഗീകരിക്കും, ഞങ്ങൾ ബഹുമാനിക്കുന്നു. പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇന്ത്യയിലെ ഏത് രാഷ്ട്രീയ നേതാവ് വന്നാലും പാണക്കാട്ടെ കൊടപ്പനക്കൽ തറവാട്ടിലേക്ക് അങ്ങോട്ട് പോലാ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ കാണാൻ. എന്റെ പ്രിയപ്പെട്ട സഖാക്കൾ, നിങ്ങൾക്കറിയോ, അദ്ദേഹം മരിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ ജീവചരിത്രം വായിച്ചപ്പോ ഒരു കാര്യം ഞാൻ എന്റെ ജീവിതത്തിലേക്ക് മാതൃകയാക്കി പകർത്തി. അതാരായാലും പകർത്തണം, നമുക്കിഷ്ടപ്പെട്ടത് ആരായാലും പകർത്തണ്ടേ? ഞാൻ പകർത്തി എന്താ അറിയോ? പാണക്കാട് കൊടപ്പനക്കല തിരക്കുള്ള ആ വീട്ടുമുറ്റത്ത് അവസാനത്തെ ആളും ഗേറ്റ് കടന്ന് പോയതിനേശേ പാണക്കാട് തങ്ങളെ വാതിലടച്ച് അകത്തേക്ക് കടക്കും. അത് എത്ര മാന്യമായ ഒരു ഒരു പരിപാടിയാണ്. തന്റെ വീട്ടിലേക്ക് വരുന്ന അതിഥിനോട് ഇത്രയും മാന്യമായി പെരുമാറുന്ന പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ ആ മാതൃക എന്റെ ജീവിതത്തിൽ ആ മാതൃകയാക്കി.